എൻ സി പി എസ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പാലക്കാട് ശില്പശാല സംഘടിപ്പിച്ചു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിൽ എട്ടിടങ്ങളിൽ വിജയം കരസ്ഥമാക്കി ജനപിന്തുണ തെളിയിക്കാൻ എൻ സി പിക്കും ശരത് പവാറിനും കഴിഞ്ഞെന്ന് എൻ സി പി ശില്പശാല അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് എൻ സി പി എസ് ജില്ലാ കമ്മിറ്റി ശില്പശാല സംഘടിപ്പിച്ചത്. കേരളത്തിലെ ഇടതു സർക്കാർ വികസന പ്രവർത്തനങ്ങൾ ഏറെ നടത്തിയെങ്കിലും ചില വിവാദങ്ങൾ സർക്കാരിന് എതിരായി. സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കുന്നതിന് പോലീസിന്റെ ചില നടപടികൾ വിനയായി. കരുതിയുള്ള പ്രവർത്തനത്തിലൂടെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മുന്നേറ്റമുണ്ടാക്കാനാവുമെന്നും ശില്പശാല അഭിപ്രായപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി അധ്യക്ഷനായി. എൻ സി പി എസ് ദേശീയ സമിതി അംഗം മന്ത്രി ശശീന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ P K Rajan, P M Suresh Babu, Lathika Subhash, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ T N Sivasankaran, P A Razak മൗലവി, സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് രഘു മാരാത്ത്, അഡ്വക്കേറ്റ് സൂര്യനാരായണൻ, ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, മറ്റു ഭാരവാഹികൾ പങ്കെടുത്തു. U T V news, Palakkad.